ഈ ലോകത്തിലെ രണ്ട് തരത്തിലുള്ള മൈൻഡ് സെറ്റ് ഉണ്ട്. ഒന്ന് അസറ്റ് ബേസ്ഡ് മൈൻഡ് സെറ്റ്, രണ്ട് ഡെഫിസിറ്റ് ബേസ്ഡ് മൈൻഡ് സെറ്റ്. നമുക്ക് ഏതാ വേണ്ടത്? മൈൻഡ് സൂപ്പ് അമ്പത്തി ആറാം ദിവസം. എനിക്ക് ഒരു ചെറിയ കാറുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടുകാരൻ ഒരു വലിയ കാറ് മേടിച്ചാൽ അതോടുകൂടി എൻ്റെ സന്തോഷം പോകുമെങ്കിൽ ഞാൻ ഡെഫിസിറ്റ് ബേസ്ഡ് മൈൻഡ് സെറ്റ് ഉള്ള ആളാണ്. എനിക്ക് സമയമില്ല, എനിക്ക് ഹെൽത്ത് കുറവാണ്, എനിക്ക് സ്കില്ലില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, എനിക്ക് ലോകത്തിൽ ആരുമില്ല എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആളുകളൊക്കെ ആ കൂട്ടത്തിൽപ്പെടും. നല്ല അതിസുന്ദരിയായ ഭാര്യ ഉണ്ടെങ്കിലും തൊട്ടപ്പുറത്തെ വീട്ടുകാരൻ അതിനേക്കാൾ സുന്ദരിയായ ഒരു ഭാര്യയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അത് കണ്ടിട്ട് എന്റെ ഭാര്യയെ എടുത്ത് കിണറ്റിലിടാം എന്ന് തോന്നുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഈ കൂട്ടത്തിൽപ്പെടും. മറിച്ച് അസറ്റ് ബേസ്ഡ് മൈൻഡ് സെറ്റ് ആണെങ്കിലോ, എനിക്ക് ചെറിയ കാറുണ്ടെങ്കിലും അപ്പുറത്തെ ആൾക്ക് ബൈക്കല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ എന്ത് ഭാഗ്യവാനാണ് എന്ന് ചിന്തിക്കുന്ന ആള്. തൊട്ടപ്പുറത്തെ വീട്ടുകാരൻ ഇതിനേക്കാൾ വലിയ കാറുണ്ടെങ്കിലും അതിന്റെ സന്തോഷത്തെ ബാധിക്കുന്നില്ല, because എനിക്ക് ഉണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്ക് ഉള്ളതിൽ സന്തോഷിച്ചുകൊണ്ട് അതിൽ എൻജോയ്മെന്റ് കണ്ടുകൊണ്ട് ജീവിതത്തെ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് asset based mind set. Deficit based mind set ഉണ്ടല്ലോ, എപ്പോഴും കംപ്ലൈന്റ്. അവിടെ ഓഫീസിൽ പോയാലും വീട്ടിൽ വന്നാലും ഇല്ല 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 എന്നുള്ള കംപ്ലൈന്റ് ആയിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക. അസറ്റ് ബേസ്ഡ് ആണെങ്കിലോ അവരെപ്പോഴും ചിരിച്ചുകൊണ്ട് ഉള്ളത് സന്തോഷിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നേട്ടത്തിലും സന്തോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി സ്വപ്നങ്ങൾ കണ്ട് അത് നേടിയെടുക്കാൻ കൂടി ശ്രമിക്കുന്നവരായിരിക്കും അസറ്റ് ബേസ്ഡ് മൈൻഡ് സെറ്റ്. അപ്പോളേ ഒന്ന് പറഞ്ഞ്, നമ്മൾ ഇതിൽ ഏത് കാറ്റഗറി പെടും? അസറ്റ് ബേസ്ഡ് ആണോ ഡെഫിസിറ്റ് ബേസ്ഡ് ആണോ?